പുത്തുമല സദനത്തുൽ ഇസ്ലാം സംഘം മഹൽ കമ്മിറ്റിയുടെ കീഴിൽ വർഷം തോറും നടത്തിവരാറുള്ള കള്ളാടി മഖാം ഉറൂസും സലാത്ത് വാർഷികത്തിനും തുടക്കമായി. 3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുക്കുന്നത്.
മേപ്പാടി കള്ളാടി മഖാം ഉറൂസിന് മഹല്ല് പ്രസിഡന്റ് ഹംസ കാലടി പതാക ഉയർത്തുന്നതോടെ തുടക്കമാകും. ജാതി മത വേർതിരിവില്ലാതെ നാനാവിധ മനുഷ്യരും ഒരുമിച്ച് കൂടുകയും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുകയും പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കുകയും ചെയ്യും. മൗലൂദ്, കുത്തുബിയത്ത്, ദുവാ മജ്ലിസ് എന്നിവ നേർച്ചയുടെ ഭാഗമായി നടക്കും.
കള്ളാടി മഖാം സ്വലാത്ത് വാർഷികവും ഉറൂസും ഈ വരുന്ന 8, 9, 10 തീയതികളിൽ വളരെ ഗംഭീരമായി നടത്താൻ തീരുമാനിച്ചവർ നിങ്ങളെ അറിയിക്കുകയാണ്. എല്ലാ ജാതിമത വേർതിരിവില്ലാതെ ദിവസേന നൂറുകണക്കിന് ആളുകൾ വന്ന് അവരുടെ വിഷമങ്ങളൊക്കെ പങ്കുവച്ച് വളരെ സന്തോഷത്തോടു കൂടി തിരിച്ചു പോകുന്ന ഒരു പ്രവണതയാണ് ഇവിടെ കാലങ്ങളായിട്ട് നടന്നു വരുന്നത്. അതിന്റെ ഭാഗമായി എല്ലാ വർഷവും നടത്തി വരുന്ന ഈ മഹത്തായ ഉദ്യമത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും മഹല്ല് കമ്മിറ്റി എന്ന നിലക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട്.
9-ാം തീയതി എറണാകുളം സെൻട്രൽ മസ്ജിദ് ഇമാം അർഷാദ് ബദരി മന്നാനി ആലപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തും. അവസാന ദിവസമായ 10-ാം തീയതി മേപ്പാടി മഹൽ ഖത്തീബ് മുസ്തഫ ഫൈസിയുടെ നേതൃത്വത്തിൽ മൗലീദ് പാരായണവും ദുവാ മജ്ലിസും ജലീൽ ഹസനി പാഖണ മുഖ്യപ്രഭാഷണം നടത്തും. മഹൽ ഖത്തീബ് അലി സഹാഫി, AP Khalid, Shamsuddin PP, Zainul Abid എന്നിവർ നേതൃത്വം നൽകും. ഷമീർ നിർമ്മാല, news bureau, Meppadi.